ലേശം പുറകോട്ടേക്ക്. എടാ കൊല്ലം പുറകോട്ട്.
الحمد لله الحمد لله الحمد لله رب العالمين.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹ്മാനായ തമ്പുരാന രാജ സയ്യിദായ നാഥ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ബന്ധപ്പെട്ടവര്, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ കുടുംബക്കാർ, റഹ്മാനെ നീ ആയുസ്സും ആരോഗ്യം ആഫിയത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവര് റഹ്മാനെ അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ലാഹ്. റഹ്മാനെ, നിനക്കറിയാം ക്യാൻസർ എന്ന് പറയുന്ന, ട്യൂമർ എന്ന് പറയുന്ന പല മാരകമായ രോഗങ്ങൾ പിടിപെടുന്ന കാലമാണ്. അല്ലാഹുവേ, ആ രോഗത്തെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്, നീ തൊട്ടു കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവര് അല്ലാഹുവേ അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, രാജസീതായ നാഥാ, ഞങ്ങളുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, വീട്ടിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, നാട്ടിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ തെറ്റുകൾ നീ മാപ്പാക്കണേ റഹ്മാനേ, പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്, പൊരുത്തപ്പെട്ടു തരണേ റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹുവേ, മക്രീങ്ങളുടെ മക്രനെ തൊട്ടും സഹരീങ്ങളുടെ സിഹറിനെ തൊട്ടും കാഫിരീങ്ങളുടെ കുഫറിനെ തൊട്ടും കാക്കണേ അല്ലാഹ്, കാക്കണേ അല്ലാഹ്, കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ശൈത്താന്റെ വലയിലാക്കല്ലേ അല്ലാഹ്, ശൈത്താന്റെ വഴിയിലാക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ, നന്മ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്, നന്മ ചെയ്യാനുള്ള ആയുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരന്മാര് അല്ലാഹുവേ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റഹ്മാനേ, അവരുടെ ദുആകളെല്ലാം സ്വീകരിക്കണേ അല്ലാഹ്, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ അല്ലാഹ്. റഹ്മാനേ, ഞങ്ങള് ഈ രാത്രിയിൽ നിന്നോട് തേടുകയാണ് റഹ്മാനേ, ഞങ്ങളുടെ ദുആനെ സ്വീകരിക്കണേ അല്ലാഹ്, തട്ടിക്കളയല്ല റഹ്മാനേ, തട്ടിക്കളയല്ല അല്ലാഹ്. അല്ലാഹുവേ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഹൗദുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റഹ്മാനേ, സ്വർഗത്തിലാക്കണേ അല്ലാ, നരകത്തിലാക്കല്ല റഹ്മാനേ, നരകത്തിലാക്കല്ല അല്ലാ, നരകത്തിലാക്കല്ല അല്ലാ. സ്വർഗീയ അനുഭൂതി നൽകണേ അല്ലാ, സ്വർഗീയ അനുഭൂതി നൽകണേ അല്ലാ. റഹ്മാനേ, അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ തട്ടിക്കളയല്ല അല്ലാ, സ്വീകരിക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, രാജസയ്യിദായ നാഥാ, അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, തട്ടിക്കളയല്ല റഹ്മാനേ, തട്ടിക്കളയല്ല അല്ലാ. റഹ്മാനായ തമ്പുരാനെ, രോഗം തന്ന് നീ പരീക്ഷിക്കല്ല അല്ലാ, രോഗം തന്ന് നീ പരീക്ഷിക്കല്ല അല്ലാ. സന്താനങ്ങളില്ലാത്ത എത്രയോ ആളുകളുണ്ട് അല്ലാ, സന്താനങ്ങളെ നൽകണേ അല്ലാ, സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാര് അല്ലാഹുവേ സുഖപ്രസവം നൽകണേ അല്ലാ, സുഖപ്രസവം നൽകണേ അല്ലാ, സുഖപ്രസവം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇനിയും നന്മകൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ റഹ്മാനേ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഉസ്താദുമാർക്കും എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുക എന്ന വസിയത്തോടുകൂടി വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.